എന്താടാ ഓടിങ്ങി പോന്നെ? അല്ല, ഇന്ന് ഹർത്താലായിട്ട് അവിടെ വേണമെന്ന് ഞാൻ പറഞ്ഞല്ലേ?
അവിടെ ഇരിക്കാൻ പറ്റാത്തോണ്ടാ സാറേ ഞാൻ ഇങ്ങോട്ട് പോകുന്നത്.
എന്തു പറ്റി സാഗറെ?
അത് പിന്നെ സാറിനോട് സംഭവിച്ചതൊക്കെ പറയണോ വേണ്ടേ എന്നുള്ള കൺഫ്യൂഷനിലായിരുന്നു ഞാൻ. പിന്നെ സാറിനോട് പറഞ്ഞല്ലോ എന്ത് നടന്നാലും അതപ്പപ്പോ സാറിനെ അറിയിക്കണമെന്ന്. സാറാണല്ലോ എനിക്ക് സാലറി തരുന്നത്. അപ്പോ ഒന്നും എനിക്ക് സാറിൽ നിന്ന് മറച്ചു വെക്കാൻ പറ്റില്ല.
ഇന്നും മഹിയുടെ ഭാഗത്തുനിന്ന് മോശമായ സംസാരം ഉണ്ടായോ?
സംസാരം ഉണ്ടായ കുഴപ്പമില്ലായിരുന്നു സാർ, ഞാനിവിടേക്ക് ഓടി വരില്ലായിരുന്നു.
പിന്നെ
അത് പിന്നെ ഇന്ന് മാഡം എന്നെ മുറിയിലേക്ക് വിളിപ്പിച്ചു. എന്നിട്ട് അന്നത്തെ അതേ ആവശ്യം പറഞ്ഞു. ഞാൻ അതിനെ എതിർത്തപ്പോ ഇന്ന് ഹർത്താലായിട്ട് അവിടെ ആരുമില്ലെന്നും അതുകൊണ്ട് ഞാൻ പറയുന്നതൊക്കെ ചെയ്യണമെന്നും പറഞ്ഞു. അത് നടക്കില്ലെന്ന് ഞാൻ പറഞ്ഞപ്പോ അവരെൻ്റെ കയ്യിലേക്ക് കടന്നു പിടിച്ചു. ഞാൻ കുതിറി മാറിയപ്പോ അവരെൻ്റെ കർണത്തടിച്ചു. ദേ സൂക്ഷിച്ചു നോക്കിയാ കവിള് ചുവന്ന് കിടക്കുന്നത് സാറിന് കാണാം.
എന്നിട്ട്
ഒരു വിധത്തില് ഞാൻ അവിടുന്ന് ഇറങ്ങി ഓടുകയായിരുന്നു സാർ. ഇത് ഇതെങ്ങനെ സാറിനോട് വന്ന് പറയണമെന്ന് എനിക്കറിയില്ലായിരുന്നു. പിന്നെ പറയാതിരുന്നു കഴിഞ്ഞാ അവർ കഥകൾ വളച്ചൊടിക്കുമെന്നും എനിക്കറിയാം. അതുകൊണ്ടാ ഞാൻ അവിടെ നിന്ന് ഓടി വന്നത്. നടന്നതൊക്കെ സാറിനെ സാറിനെ ധരിപ്പിക്കാൻ.
അത് നന്നായെന്നേ ഞാൻ പറയൂ. ഇന്ന് ഹർത്താലായിട്ട് മനഃപൂർവ്വ അയാളെ കൂട്ടിക്കൊണ്ടുപോകാൻ സാഗർ വരണമെന്ന് ഞാൻ പറഞ്ഞത്. ഇന്ന് ഇതുപോലെ എന്തെങ്കിലുമൊക്കെ നടക്കുമെന്ന് എനിക്ക് ഉറപ്പുണ്ടായിരുന്നു. എന്തായാലും എനിക്കെന്റെ ഭാര്യയെ തിരിച്ചറിയാൻ പറ്റിയല്ലോ. അതുകൊണ്ട് തന്നെ എനിക്കിനി ചതി പറ്റില്ലല്ലോ.
വിഷമമുണ്ട് സാർ. അവർക്ക് സാറിനെ ഇഷ്ടമില്ലെങ്കിൽ തുടക്കത്തിലെ സാറുമായിട്ടുള്ള കല്യാണം വേണ്ടാന്നവർക്ക് പറയായിരുന്നു. അതിനു പകരം ഇങ്ങനെയൊക്കെ ചെയ്യുന്നത് ഭയങ്കര കഷ്ടമാണ് സാർ.
ഒരു വിചാരണ നടക്കേണ്ടതായിട്ടുണ്ട്. സാറൊന്ന് എനിക്കൊപ്പം വരണം
എവിടേക്ക്?
അനന്തുവിന്റെ വീട്ടിലേക്ക്. നമുക്കിപ്പം തന്നെ പുറപ്പെടാം.
ശരി സാർ, അനന്തു സാറിനെ സംഭവങ്ങളൊക്കെ അറിയിക്കാം.
ഞങ്ങൾ വിശദമായിട്ടെല്ലാം സംസാരിച്ചതാ. ഇന്ന് പല ബന്ധങ്ങളും അവസാനിക്കുന്ന ദിവസം സാഗറെ. മഹി എന്ന മഹാലക്ഷ്മി എന്ന എന്റെ ഭാര്യ എന്റെ ജീവിതത്തിൽ വേണമോ വേണ്ടയോ എന്ന് തീരുമാനിക്കുന്ന ദിവസം.
എല്ലാം കൂടി ചോദിച്ചാൽ അവർ മിക്കവാറും വയലന്റ് ആവും. കഥകൾ ചിലപ്പോ വളച്ചൊടിക്കും.
അങ്ങനെ കഥകൾ മറിച്ചിട്ടാലും നടന്നൊന്നും മായ്ച്ചു കളയാൻ അയാൾക്ക് പറ്റില്ലല്ലോ. സാഗർ വാ.
എന്നാലും അവള് കൊള്ളാമല്ലോ.
ഞാൻ വന്നപ്പോഴേ പറഞ്ഞില്ലേ അവള് പ്രേമരോഗിയാണെന്ന്. അവൾ ഒരുപാട് പേരെ സ്നേഹിച്ച് വലയിലാക്കിയിട്ടുണ്ട്. ഇവിടെ പിന്നെ കണ്ണച്ചാരെ പോലെ ഒരാളെ കല്യാണം കഴിച്ചത് അയാളുടെ സ്വത്തും പണവും കണ്ടിട്ടാ. അത് പക്ഷെ അയാൾക്ക് മാത്രമേ ഇതുവരെ മനസ്സിലായിട്ടില്ല.
ഇന്നത്തോടെ എല്ലാം മനസ്സിലാവുമല്ലോ.
ആ ദേ വരുന്നുണ്ട്. നമ്മളൊന്നും കേട്ടതായിട്ട് നടിക്കണ്ട. ആ, എങ്ങോട്ട് പോവാ മോനെ?
ആ, എനിക്ക് ആനന്ദിന്റെ വീട് വരെ ഒന്ന് പോണം.
അയ്യോ, ഞാൻ ഉച്ചയ്ക്ക് മോന് കഴിക്കാൻ വേണ്ടിയിട്ട് എല്ലാം ഉണ്ടാക്കി വെച്ചേക്കുമായിരുന്നു. നീ അവധി ദിവസങ്ങളിൽ മാത്രമല്ലേ ഇവിടെ കാണാറുള്ളൂ. ഇന്ന് ഹർത്താലായിട്ട് നീ പോവാത്തത് കൊണ്ട് ഒരുപാട് കറികളൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്.
അതൊക്കെ നിങ്ങളെല്ലാവരും കഴിച്ചോ, ബാക്കിയെടുത്ത് ഫ്രിഡ്ജിൽ വെച്ചേക്ക്.
അതിന് കണ്ണേട്ടൻ ഫ്രിഡ്ജിൽ വെച്ചത് ചൂടാക്കി തന്നാലും കഴിക്കില്ലല്ലോ.
പക്ഷെ നിങ്ങളൊക്കെ കഴിക്കുമല്ലോ, അപ്പോൾ അത് വേസ്റ്റ് ആവില്ല.
കണ്ണേട്ടനാകെ സീരിയസ് ആണല്ലോ. കണ്ണേട്ടന്റെ മുഖത്ത് നല്ല ദേഷ്യമുണ്ട്.
ആ, അത് ഞാനും ചോദിക്കാനായിട്ട് വരുമായിരുന്നു. എന്തു പറ്റി മോനെ? ദാ, നീ എന്താടാ കൊച്ചിനെ വന്ന് മോനോട് പറഞ്ഞത്?
എന്തോ അത്യാവശ്യ കാര്യം പറയാനുണ്ടെന്ന് കരുതി അകത്തോട്ട് പോവായിരുന്നല്ലോ. എന്താ പറഞ്ഞതെന്നാ അമ്മ ചോദിച്ചത്.
ഞാൻ പറഞ്ഞ എന്താണെന്ന് സാറിന് നന്നായിട്ടറിയാം.
അവളെയും കൊണ്ടാണല്ലോ ഇയാള് ഫൈനാൻസേഴ്സിലേക്ക് പോയത്. എന്നിട്ട് അവളെവിടെ?
അയാൾ ഫൈനാൻസിയേഴ്സിൽ തന്നെ കാണും.
അതെ.
നമുക്ക് പോവാം സാറേ.